നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മോദിയുടെ ഉറ്റ സുഹൃത്തെന്ന് BJP അവകാശപ്പെടുന്ന സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ് മോദിക്കിട്ട് തന്നെ വീണ്ടും വീണ്ടും പണി കൊടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇന്ത്യ അടക്കം നിരവധി രാജ്യങ്ങൾക്കുള്ള ദശലക്ഷക്കണക്കിന് ഡോളറിന്റെ ധനസഹായം റദ്ദാക്കിയിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്ക. ഇന്ത്യയിലെ വോട്ടർമാരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനുള്ള 21 മില്യൺ ഡോളറിന്റെ ഏകദേശം 182 കോടി രൂപയുടെ ധനസഹായം റദ്ദാക്കുന്നതായി ഇലോൺ മസ്കിന്റെ നേതൃത്വത്തിലുള്ള കാര്യക്ഷമതാ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. US നികുതിദായകരുടെ പണം വിവിധ ഇനങ്ങൾക്കായി ചെലവഴിക്കുന്നുണ്ടെന്നും അവയെല്ലാം റദ്ദാക്കുകയാണെന്നും വകുപ്പ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ മേഖല ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള 29 മില്യൺ ഡോളറിന്റെ പദ്ധതി, മൊസാംബിക്കിനുള്ള 10 മില്യൺ ഡോളറിന്റെ ധനസഹായം, നേപ്പാളിലെ സാമ്പത്തിക ഫെഡറലിസത്തിനും ജൈവ വൈവിധ്യ സംരക്ഷണത്തിനുമുള്ള 39 മില്യൺ ഡോളറിന്റെ ധനസഹായം എന്നിവയും റദ്ദാക്കി. കൂടാതെ ലൈബീരിയയ്ക്കുള്ള 1.5 മില്യൺ ഡോളർ, മാലിയിൽ സാമൂഹിക ഐക്യം വർദ്ധിപ്പിക്കാനുള്ള 14 മില്യൺ ഡോളർ, ദക്ഷിണാഫ്രിക്കയ്ക്കുള്ള 2.5 മില്യൺ ഡോളർ, ഏഷ്യയിലെ പഠനഫലങ്ങൾ മെച്ചപ്പെടുത്താൻ ഉദ്ദേശിച്ചുള്ള 47 മില്യൺ ഡോളർ ധനസഹായം എന്നിവയും ഇലോൺ മസ്കിന്റെ വകുപ്പ് റദ്ദാക്കിയവയിൽ ഉൾപ്പെടുന്നു. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിച്ചപ്പോൾ മസ്കുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നവീകരണം, ബഹിരാകാശ പര്യവേക്ഷണം, കൃത്രിമ ബുദ്ധി, സുസ്ഥിര വികസനം എന്നിവയിൽ ഇന്ത്യയും US-ഉം തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിനെ കുറിച്ച് ഇരുവരും ചർച്ച ചെയ്യുകയുണ്ടായി. പക്ഷേ കേവലം തിരിച്ചടി മാത്രമാണ് ലഭിച്ചത്. പക്ഷേ ഈ വിഷയത്തെ പറ്റി ഒരു അക്ഷരം പോലും ഇതുവരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മിണ്ടിയിട്ടുമില്ല. ഈ പണം ഭരണപക്ഷത്തിന് കൈമാറിയില്ലെങ്കിൽ പിന്നെ ഇത് ആര് വാങ്ങിയെന്ന ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അമേരിക്കയിൽ നിന്നും വരുന്ന ഇത്രയും വലിയ തുക ആരാണ് ഉപയോഗിച്ചിരുന്നത് എന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ചർച്ചാ വിഷയം. BJP IT cell മേധാവി അമിത് മാളവ്യ ഭരണപക്ഷ പാർട്ടി ഇത്രയും വലിയ തുക സ്വീകരിച്ചിട്ടില്ല എന്ന് വളരെ ഞെട്ടലോടെയാണ് പറഞ്ഞിരിക്കുന്നത്. ട്രംപിനെയും അതുപോലെ തന്നെ ഇലോൺ മസ്കിനെയും കണ്ടിട്ട് യഥാർത്ഥത്തിൽ വലിയ നേട്ടങ്ങളൊന്നും ഇന്ത്യക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. നഷ്ടങ്ങൾ മാത്രം വരുത്തി തീർക്കാൻ വേണ്ടിയായിരുന്നു ഈ യാത്ര പോയതെന്ന കാര്യമാണ് ഇപ്പോൾ രാജ്യത്തെ സംസാര വിഷയം. ഇത്ര ധൃതിപ്പെട്ട് അമേരിക്കയിലൊക്കെ ഓടി ചെന്നിട്ട് തിരികെ വരുമ്പോൾ മോദി ഇന്ത്യക്ക് സമ്മാനമായി നൽകിയത് നഷ്ടങ്ങളുടെ കണക്കുകൾ മാത്രമാണെന്നതിൽ സംശയമൊന്നുമില്ല.